അപ്പോൾ ഇത് കൊട്ടങ്ങ, കൊട്ടയ്ക്ക എന്നൊക്കെ പറയുന്ന നാട്ടിൻപുറത്തുണ്ടായിരുന്ന വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് കുട്ടിക്കാലത്ത് ഇതിൻ്റെ കായ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിച്ച് വായിലിട്ട് തിന്നിരുന്നു. പിന്നെ തോക്ക് മുളയുടെ കമ്പെടുത്ത് അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിനുള്ളിൽ ഈ ഞൊട്ടങ്ങയുടെ കായ ഉള്ളിൽ വെച്ചിട്ട് വേറൊരു കോല് കൊണ്ട് കുത്തി തോക്ക് മാതിരി പൊട്ടിച്ചിരുന്നു കുട്ടിക്കാലത്ത്. ഇപ്പൊക്കെ നമുക്ക് തോക്ക് വാങ്ങാൻ കിട്ടും, ഉണ്ട തെറിച്ച് പോകുന്നതൊക്കെ. ഇത് വെറുതെ വായിലിട്ട് ചവച്ച് അതിൻ്റെ നീരെടുത്തിട്ട് ഈ നീര് കഴിക്കുകയോ ബാക്കിയുള്ളത് തുപ്പിക്കളയും കുട്ടിക്കാലത്ത് ചെയ്തിരുന്നു. ഇങ്ങനെയുള്ള നാട്ടിൻപുറത്തുള്ള പല കായകളും ആണ് പണ്ടുള്ളവർ, അതായത് ഇപ്പോൾ ഒരു 70-80 വയസ്സൊക്കെയുള്ള തലമുറക്കാരെല്ലാം കഴിച്ചിരുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. അവർക്ക് മറ്റുള്ള രോഗങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് പുതിയ തലമുറയ്ക്ക് ഈ ചെടി കാണാനുമില്ല, തിന്നാനുമില്ല. ആരെങ്കിലും തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പറയും അത് വിഷമാണ്, നീ തിന്നണ്ടെന്ന് പറയും. അപ്പോൾ ഇത് പക്ഷികളാണ് കൂടുതലും ഇത് തിന്നുക. അപ്പോൾ ഞൊട്ടക്കായ, ഞൊട്ടങ്ങ, ഞൊട്ടക്കായ, കൊട്ടയ്ക്ക, കൊട്ടങ്ങ, കൊട്ടയ്ക്ക എന്ന് പറയുന്ന ചെടി തോക്കിനകത്ത് ഉണ്ടയായിട്ട് ഉപയോഗിക്കാനും തിന്നാനും മാത്രം ഉപയോഗിച്ചത്. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നിറമാണ്, തിന്നാനും നല്ല സ്വാദാണ്. അപ്പോൾ ഇത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് നാട്ടിലൊക്കെ നട്ട് വളർത്തുകയും ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ, വളരെ വളരെ ചെറിയ വീഡിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഓരോ ചെറിയ വീഡിയോയുമായി ഇനിയും ഇനിയും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വരാം. നന്ദി, നമസ്കാരം. ഇത് അമൽപൊരി എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ പൂവിൻ്റെ പ്രത്യേകത തന്നെയുണ്ട്. ഇതേമാതിരി ചുവന്ന കളറിലായിരിക്കും അതിൻ്റെ പൂവ്. ഇതിൽ മഞ്ഞ നിറത്തിലുള്ള കായ ഉണ്ടാവും. അത് തിന്നാനൊന്നും കൊള്ളില്ല. അപ്പോൾ ഇതിൻ്റെ കടക്കിലുണ്ടാവുന്ന വേര് പറിച്ചെടുത്ത് വിദേശ രാജ്യത്തേക്ക് അയച്ച് അത് മരുന്നായിട്ട് നമുക്ക് തിരിച്ചു വരുന്നതാണ്. ഇന്ത്യയിൽ ഇതിൻ്റെ വേരൊന്നും ആരും മരുന്നായിട്ട് ഉണ്ടാക്കാനുള്ള സംവിധാനമൊന്നുമില്ല. വിദേശ രാജ്യങ്ങളിൽ പോയി അത് തിരിച്ച് ഇഞ്ചക്ഷൻ്റെ മരുന്നുകളായിട്ട് ഹാർട്ട് ബ്ലോക്കിന് മരുന്നായിട്ട് മാറി വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത, ഈ ചെടി ഇവിടെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കടക്കിൽ പാമ്പ് വരില്ല, ഇതിൻ്റെ അടുത്തൊന്നും പാമ്പ് വരില്ല. അപ്പോൾ നമ്മുടെ വീടുകളിൽ പറമ്പുകളിലൊക്കെ ഇതുണ്ടെങ്കിൽ ആവുന്നത് ഇത് പറിച്ച് കളയാതിരിക്കുക. അമൽപൊരി ഔഷധ ഗുണം. പിന്നെ ഈ പാമ്പ് വിഷത്തിന് ചികിത്സിക്കുന്ന വൈദ്യന്മാർ ഇത് നട്ട് വളർത്തുകയും ഇതിൽ നിന്ന് വേരിന്മേൽ ഉള്ള തൊലിയെടുത്ത് മരുന്നായിട്ട് ഉപയോഗിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഈ ചെറിയ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോകളുമായി ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാം. നന്ദി, നമസ്കാരം.